നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഓരോരോ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വോട്ട് പിടിക്കുവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ്. പ്രമുഖരായ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരവരുടെ നേതാക്കളുടെ ചിത്രങ്ങളും അവരവർ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ലഘുലേഖകളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഓരോ സമ്മതിദായകരെയും വീട് വീടാന്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഏത് വിധേനയും തങ്ങളുടെ പെട്ടിയിൽ വോട്ട് വീഴുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ കക്ഷികളായ UDFും LDFും BJPയുമെല്ലാം ഓരോരോ സമ്മതിദായകരെയും കണ്ടെത്തി അവരവരുടെ വോട്ടുകൾ തങ്ങൾക്ക് തന്നെ ഉറപ്പാക്കുന്ന തിരക്കിൽ തന്നെയാണ്. എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമോ തിരഞ്ഞെടുപ്പ് വേളകളിലെ പ്രചരണ രംഗത്ത് എവിടെയും കാണാനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകണം എന്ന് അഭ്യർത്ഥിച്ചു കൊണ്ടുവരുന്ന ലഘുലേഖകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രചരണ പോസ്റ്ററുകളിലോ മുഖ്യമന്ത്രിയായ ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ പടം എവിടെയും പതിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ഇതിന് രാഷ്ട്രീയ എതിരാളികളും നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. 7.5 വർഷം ഭരിച്ച പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കേരളം വീർപ്പുമുട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ ഇനി പിണറായി വിജയന്റെ ചിത്രം പതിച്ചുകൊണ്ട് ഏതെങ്കിലും ലഘുലേഖകളുമായി ആരെങ്കിലും വോട്ട് ചോദിച്ച് വീടുകളിൽ ചെന്ന് കയറുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചെന്ന ഒരാളുടെ മേൽ ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചതുപോലുള്ള അനുഭവം CPM പ്രവർത്തകർക്കുണ്ടാകും എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് പിണറായി വിജയന്റെ ചിത്രമോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ആഹ്വാനമോ അടങ്ങുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണ ഉപാധികളുമായി സമ്മതിദായകരെ സമീപിക്കുന്ന പ്രവർത്തകർക്ക് തികച്ചും ചൂടേറിയ അനുഭവങ്ങൾ പങ്കുപറ്റേണ്ടതായി വരും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ ചിത്രങ്ങളും പിണറായി വിജയന്റെ സാന്നിധ്യവും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ഒഴിവാക്കി നിർത്തുവാൻ വേണ്ടി LDF തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനടിസ്ഥാനമായി പറഞ്ഞു കേൾക്കുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ CPM ഒരു രഹസ്യ സർവേ നടത്തുകയുണ്ടായി. CPM സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പോകുന്ന ഒരു സംരംഭകരുമായി തന്നെയാണ് ഇത്തരം കൂട്ടായ ഒരു സർവേ നടത്തിയത്. ഈ സർവേയിൽ കിട്ടിയ ഫലം CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അതായത് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM അമ്പേ പരാജയത്തിലേക്ക് പോകും എന്നുള്ളത് തന്നെയായിരുന്നു CPM-ന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സർവേയിലൂടെ പുറത്തായ ഫലം. എന്നാൽ ഇത് CPM-ന്റെ നേതൃത്വത്തിലാണ് ഈ സർവേ നടക്കുന്നത് എന്നുള്ള വിവരം ഒളിച്ചു വെച്ചുകൊണ്ട് തന്നെയായിരുന്നു സർവേ നടത്തിയിരുന്നത്. എന്തായാലും CPM-ന്റെ നേതൃത്വത്തിൽ അവർ പേര് വെളിപ്പെടുത്താതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ ഈ സർവേയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥികൾ അമ്പേ പരാജയപ്പെടും എന്നുള്ള ഒരു ഫലമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ CPM കേന്ദ്ര കമ്മിറ്റിയും CPM സംസ്ഥാന കമ്മിറ്റിയും ചില തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ CPM-ന്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്ന വർത്തമാനം.
അതായത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് സർവേയിലൂടെ തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏത് വിധേനയും പൊതു തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക. പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഉപാധികളിൽ എവിടെയും പ്രചരണ പോസ്റ്ററുകളിലോ അല്ല എന്നുണ്ടെങ്കിൽ പ്രചരണ ലഘുലേഖകളിലോ എവിടെയെങ്കിലും പിണറായി വിജയന്റെ ചിത്രമോ പിണറായി വിജയന്റെ പ്രസംഗമോ വാചകമോ ബോധപൂർവം ഒഴിവാക്കാൻ വേണ്ടി കേരളത്തിലെ CPM നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേദികളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനം തന്നെയാണ്, കടുത്ത തീരുമാനം തന്നെയാണ് CPM കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ഒരേ ഒരു CPM മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ചിത്രമോ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഭരണപരിഷ്കാരമോ രേഖപ്പെടുത്തിയ ലഘുലേഖകളുമായി സാധാരണ വോട്ടർമാരുടെ ഇടയിലേക്ക് CPM പ്രവർത്തകർ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകർ ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ചൂടേറിയ അനുഭവം അല്ലെങ്കിൽ വളരെ മോശമായ അനുഭവം അവർക്കുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് സർവേ ഫലത്തിലൂടെ CPM-ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിണറായി വിജയന്റെ സാന്നിധ്യം ഏത് വിധേനയും മാറ്റി നിർത്തുക എന്നുള്ളൊരു തീരുമാനമാണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന നേതൃത്വവും തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് CPM-നകത്ത് നിന്ന് തന്നെ വരുന്ന ഒരു വിശേഷം തന്നെയാണ്, വർത്തമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുവാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രചരണ വേദികളിൽ സംസാരിക്കുവാനോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം ഒരു സംശയം മാധ്യമപ്രവർത്തകർ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം പതിക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കളുടെ ചിത്രം പതിക്കുന്നതിലോ അല്ലല്ലോ കാര്യം, അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ്, സജീവമായ ഊർജമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. അതായത് മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യമുണ്ട്, പാർട്ടിയുടെ ഊർജവും അദ്ദേഹം തന്നെയാണ്. പിന്നെ എന്തിനാണ് ചിത്രങ്ങൾ പതിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് MV Govindan ചോദിച്ചത്. അതായത് പ്രചരണ ഉപാധികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കി നിർത്തിയതിനെ MV Govindan പരസ്യമായി തന്നെ ന്യായീകരിക്കുകയായിരുന്നു. അങ്ങനെയൊന്ന് ചെയ്തിട്ടുണ്ട്, എന്നാൽ മുഖ്യമന്ത്രിയുടെ ഊർജമാണ് ഞങ്ങൾക്കെല്ലാവർക്കും CPM-ന് പ്രചോദനമായിട്ടുള്ളത് എന്നുകൂടി MV Govindan എടുത്തു പറയുന്നു. ഇതുവരെ CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ EMS-ന്റെയോ EK നായനാരുടെയോ അതുപോലുള്ള മുതിർന്ന CPM നേതാക്കളുടെ, അതായത് കറകളഞ്ഞ രാഷ്ട്രീയ നേതാക്കളായിരുന്ന സംശുദ്ധിയുള്ള CPM-കാരുടെയോ ഇടതുപക്ഷ നായകന്മാരുടെയോ ചിത്രങ്ങളാണ് പോസ്റ്ററുകളിൽ അടിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെ ചിത്രം ഇതുവരെയും അടിച്ചു കണ്ടിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ഇതാണ് MV ഗോവിന്ദന്റെ ശ്രദ്ധയിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്നത്. അപ്പോഴാണ് MV Govindan ഇത്തരത്തിൽ ഒരു ഉത്തരം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ സജീവ സാന്നിധ്യം CPM-ൽ ചൈതന്യമായി നിലനിൽക്കുന്നു, ആ ഒരു പ്രചോദനമാണ് ഞങ്ങൾ പ്രവർത്തകർക്കുള്ളത്, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ചിത്രം അടിക്കണമെന്നില്ല. ഇതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ വളരെ ക്ലീനായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. അഥവാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ പരിപാടികളിൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെയും വരാൻ പാടില്ല, പ്രത്യക്ഷപ്പെടാൻ പാടില്ല, അതുകൊണ്ട് CPM-ന് കിട്ടാവുന്ന വോട്ടുകൾ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് CPM കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം എന്നുള്ളതാണ് MV ഗോവിന്ദന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെന്ത് തന്നെയായാലും CPM തന്നെ നടത്തിയ അല്ലെങ്കിൽ CPMന്റെ മേൽനോട്ടത്തിൽ നടത്തിയ ഒരു സർവേയിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥികൾ അമ്പെ പരാജയപ്പെടും എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതോടുകൂടി CPM സ്ഥാനാർത്ഥികളും CPM കേന്ദ്ര നേതൃത്വവും ഇപ്പോൾ അങ്കലാപ്പിൽ തന്നെയാണ്. ഒരു നിശ്ചിത ശതമാനം വോട്ട് കിട്ടാതെ വന്നാൽ CPMന്റെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം തന്നെയായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്. അതിലേക്ക് കാരണക്കാരനായി അവർ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നതും പിണറായി വിജയനെ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കുടുംബക്കാർക്കുമെല്ലാം എതിരെ നിരന്തരം കേസുകൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്ത രീതിയിൽ വഴിവിട്ട പല പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രിയുടെ പേരിൽ ആരോപിക്കപ്പെടുമ്പോൾ ഈ പ്രസ്ഥാനം തന്നെയാണ്, അതായത് കേരളത്തിലെ CPM എന്ന പ്രസ്ഥാനം തന്നെയാണ് ജനങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നത്. ഇതിന്റെ ഫലമായി തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു നിശ്ചിത ശതമാനം വോട്ട് നേടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ CPMന്റെ ദേശീയ പാർട്ടി അംഗത്വം തന്നെ അല്ലെങ്കിൽ അംഗീകാരം തന്നെ നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ CPMന്റെ സമന്നതരായ നേതാക്കളെ വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യം ഏത് വിധേനയും ഒഴിവാക്കി നിർത്തുവാൻ വേണ്ടി അവർ ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും വരും നാളുകളിൽ CPMന്റെ പ്രചരണത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.